Hello friends, welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ്, ഇന്ന് നമ്മൾ സ്റ്റേൽമേറ്റ് എന്താണെന്നും കുറച്ച് ചെസ് ട്രാപ്സാണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്ത് പഠിച്ചു? എങ്ങനെ ചെസ് ബോർഡ് സെറ്റ് ചെയ്യാമെന്നും ഡ്രോ എന്താണെന്നും പഠിച്ചു. ഇപ്പൊ നമുക്കിനി എന്താണ് സ്റ്റേൽമേറ്റ് എന്നും ഡ്രോ എന്നും ഈ വീഡിയോ പഠിക്കാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഒരു ചെസ് ട്രാപ്പിനെ കുറിച്ച് പഠിക്കാം. ഓക്കെ, ഒരു ഇതുണ്ട്, ഈ ഒരു പൊസിഷൻ നോക്ക്. ഇവിടെ ബ്ലാക്കിനൊരു കിങ് ഉണ്ട്, ഒരു നൈറ്റും ഉണ്ട്. അതേസമയം ഇവിടെ റൂക്കും, ഇവിടെ ക്യൂനും റൂക്കും ഉള്ളത് വൈറ്റിനാണ്. പക്ഷെ ഇവിടെ ഒരു കിടില മൂവിലോട് തന്നെ ഒരു കിടില മൂവ് വെച്ച് നമുക്ക് ഇവിടെ ബ്ലാക്കിനെ ഡിഫീറ്റ് ചെയ്യാം. കാണിച്ചു തരാം. Knight takes porn. ഇവിടെ ചെക്ക്, ഇത് ഫോർക്ക് ആട്ടോ. ഫോർക്ക് ഞാൻ അടുത്ത വഴി പഠിപ്പിക്കാം. ഇവിടെ റൂക്കിന് അറ്റാക്ക് ഉണ്ട്, കിങ്ങിന് ചെക്കും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം രണ്ടെണ്ണത്തിന് അറ്റാക്ക് ഉള്ളതിനാണ് ഫോർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഫോർക്ക് അല്ലേ? അപ്പൊ തന്നെ എന്ത് ചെയ്യും? കിങ് മാറിയേ പറ്റൂ. അപ്പൊ കിങ് ഇങ്ങോട്ട് മാറി, നമ്മൾ ഇങ്ങനെ ഒരു ഡിസ്കവേർഡ് ചെക്ക് കൊടുക്കും. ഇനി ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാലാണ് നമ്മുടെ പ്ലാൻ. ക്യൂന് ഇങ്ങോട്ട് കളിക്കുക. ഇവിടെ റൂക്കിന് വെട്ടിയേ പറ്റൂ. ഇവിടെ ചെക്കാണ്, പക്ഷെ കിങ്ങിന് വെട്ടാൻ പറ്റില്ല, റൂക്കിന് വെട്ടിയേ പറ്റൂ. അങ്ങനെ റൂക്ക് ക്യൂന് എടുത്തു. ഇവിടെ ബ്ലാക്ക് എന്താണ് ചെയ്യുന്നത്? വെറുതെ ഒരു ക്യൂന് സാക്രിഫൈസ് ചെയ്യുന്നു. പക്ഷെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു കിഡ് കാണാൻ പറ്റും. ഇവിടെ വൈറ്റിന്റെ പൊസിഷൻ മൊത്തത്തിൽ ലോക്ക്ഡ് ആണ്. ഇവിടെ വൈറ്റിന്റെ ഇങ്ങനെ എവിടെ മൂവ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഈ നൈറ്റ് ഇങ്ങനെ ഒരു ചെക്ക് കൊടുത്തു ചെക്ക് മേറ്റ് ആണ്. കാരണം ഇവിടെ വേറെ മൂവ്സ് ഒന്നുമില്ല, മൂവ്സ് ഒന്നുമില്ല. അപ്പൊ ഇതാണ് സ്മോദേർഡ് മേറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്റ്റേൽമേറ്റ് എന്താന്ന് പഠിക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റേൽമേറ്റ് എന്താന്ന് പഠിക്കാം. ഓക്കെ, സ്റ്റേൽമേറ്റ് ഇപ്പോ നമുക്ക് ഈ പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, വൈറ്റിന് ഇവിടെ ഒരു കിങ്ങും റൂക്കും മാത്രമേ ഉള്ളൂ. പക്ഷെ ബ്ലാക്കിന് ഒരു ക്യൂൻ ഉണ്ട്. ഇവിടെ എങ്ങനെയാണ് വൈറ്റ് ഫിനിഷ് ചെയ്യുന്നത്? ഇവിടെ ആരും ജയിക്കുന്നില്ല ആക്ച്വലി. പക്ഷെ ഇവിടെ ഒരു കിടിലൻ മൂവ് ഉണ്ട്, റൂക്ക് F2. ഈ ഒരു മൂവ് കളിച്ച് കഴിഞ്ഞാൽ ഇവിടെ വെട്ടിയേ പറ്റും. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ചെക്കാണ്. ക്യൂന് വെച്ച് വെട്ടിയേ പറ്റും, അല്ലെങ്കിൽ വെറുതെ ക്യൂൻ പോകും. അപ്പൊ ഇവിടെ ഇങ്ങനെ ക്യൂന് വെട്ടി. ഇവിടെ വൈറ്റ് എന്താണ് ചെയ്യുന്നത്? വെറുതെ ഒരു റൂക്കിനെ സാക്രിഫൈസ് ചെയ്യുവാണോ? എന്നാൽ ഇവിടെ ഇത് സ്റ്റേൽമേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. സ്റ്റേൽമേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് ചെക്കില്ല, പക്ഷെ എങ്ങോട്ടും ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഈ റൂക്ക് വെച്ച് ജയിക്കാനും പോകുന്നില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏറ്റവും കിടിലൻ മൂവ്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താണ് ഫോർക്കെന്നും വേറെ ചെസ് ട്രാപ്സും പഠിക്കാം. Okay, signing off from Johan.